ഹായ്, നമസ്കാരം. ആർപ്രോ ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ കോംബോ ഓഫറാണ്. അത് ഈ പറഞ്ഞ് അതിന്റെ എല്ലാ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ കാണുക. ഇതിന്റെ സ്റ്റോറി നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്തൊക്കെയാണ് റോഡ്, റീല്, അതിന്റെ ബ്രൈഡ്, അതിന്റെ ലൂറുകൾ എല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറയും. ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്. ഇതിന്റെ കൂടെ ഒരു ബാഗ് സഹിതം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബാഗ്, ആ ബാഗ് ഒന്ന് ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഒന്ന് wait. ഈ കോംബോയ്ക്ക് ഒരു മുമ്പ് ഞാനിത് ചെയ്തിട്ടുണ്ട്. ഒരു മൂവായിരം രൂപയുടെ എൻ്റെ എന്തുവാ എൻ്റെ ചാനലിനകത്തുണ്ട്, സിക്സറിനകത്ത് ഉണ്ട്. പിന്നെ ഇത് ഞാൻ നല്ല ഒരുപാട് കഴിഞ്ഞ സീസണിൽ, കഴിഞ്ഞ ഒരു മൂന്ന് നാല് മാസം മുമ്പ് ഏറ്റവും കൂടുതൽ വിറ്റ് ആൾക്കാർ ഇഷ്ടപ്പെട്ട ഒരു മൂവായിരത്തിന്റെ കോംബോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആൽഫായുടെ ലൈറ്റ് വെയിറ്റ്, ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെയിറ്റേ ഉള്ളൂ ഈ റോഡ്. നല്ലതുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ഒടിഞ്ഞൊന്നും പോകത്തില്ല ഈ റോഡ്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മറ്റുള്ള റോഡുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഈ സ്റ്റാർട്ടിങ് ഇത് വെച്ചാൽ ഒരു പ്രീമിയം റോഡെന്ന് പറയാം. അത്ര സ്റ്റാർട്ടിങ് എന്ന് പറയാൻ പറ്റില്ല. നല്ല എനിക്കിഷ്ടപ്പെട്ട റോഡാണ്. അതുകൊണ്ടാണ് ഞാനിത് ഒരുപാട് വീണ്ടും വീണ്ടും ഈ റോഡ് തന്നെ സെലക്ട് ചെയ്യുന്നത്. വെച്ചാൽ നല്ല റോഡിന് ടോപ്പ് ആക്ഷൻ നല്ലതുപോലെ കിട്ടുന്നുണ്ട്, നല്ല ആക്ഷൻ ഉണ്ട്, നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്, നല്ല ആക്ഷൻ ഉണ്ട്. നല്ല ഒരു മീഡിയം ഹെവി ആക്ഷൻ ആണ്. അപ്പൊ കറക്റ്റ് ഹുക്കപ്പ് നമുക്ക് കിട്ടും. ഓവർ ഹെവി ആക്ഷൻ അല്ല, ഒരു മീഡിയം ഹെവി ആക്ഷൻ. പിന്നെ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഗ്രാമേ ഉള്ളൂ ഇതിന്റെ ടോട്ടൽ വെയിറ്റ്. നല്ല കാസ്റ്റിംഗ് ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ two piece rod eight feet റോഡാണ്. എയ്റ്റ് ഫീറ്റ് റോഡ് ടു പീസിന്റെ എയ്റ്റ് ഫീറ്റർ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഫീറ്റ് റോഡ് ഒരു forty L B line capacity, rod holding capacity, ഇതിന്റെ ലൈൻ കപ്പാസിറ്റി.
ഏതൊക്കെ മീനുകളെ പിടിക്കാനോ?
മീനെ എന്ത് വേണമെങ്കിലും പിടിക്കാം. മീൻ ഇന്ന മീനൊന്നുമില്ല, ഏത് മീനെയും പിടിക്കാം. ഏത് ടൈപ്പ് ഫിഷിങ്ങും ചെയ്യാൻ പറ്റുന്നത്. സോൾട്ട് വാട്ടറോ ഫ്രഷ് വാട്ടറോ any kind of fishing no problem. അതാണ് ഈ റോഡിന്റെ പ്രത്യേകത. അതുപോലെ റീലും അങ്ങനെ തന്നെ. ഇതിന്റെ കപ്പാസിറ്റി പന്ത്രണ്ട് കിലോ ഡ്രാഗ് കപ്പാസിറ്റി ഉണ്ട് ഇത്. എന്നുവെച്ചാൽ ഇതിനൊക്കെ പിന്നെ ഇതിനൊക്കെ ഒരു പ്രത്യേകത ഈ റീലിനോ ഇതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ ഇതിന്റെ പാർട്സ് ഉണ്ട്. ഹാൻഡിൽ പാർട്സ് കിട്ടും, ഡ്രാഗ് നമുക്ക് കിട്ടും. അങ്ങനെ പിന്നെ ഇത് ഈ വെയിലിന്റെ പോർഷൻ കിട്ടും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പാർട്സ് ആയിട്ട് നമുക്ക് വിൽക്കുന്നുണ്ട്. പിന്നെ ബെയറിങ്, ഏത് ടൈപ്പ് ബെയറിങ്ങും ഫിഷിങ്ങിന് വേണ്ടിയുള്ള എല്ലാ ടൈപ്പ് ഫിഷിംഗ് റീലിന്റെ ബാൾ ബെയറിങ്ങും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതിനൊരു നൂറ് രൂപയേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഫിഷിംഗ് ഷോപ്പ് ആയതുകൊണ്ട് അങ്ങനെയുള്ള സർവീസൊക്കെ നമുക്ക് കിട്ടും.
ഇത് ലോങ് കാസ്റ്റിംഗ് കിട്ടുന്നത്
നല്ല ലോങ് കാസ്റ്റ് കിട്ടും. അതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ലൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ബ്രൈഡ് ലൈൻ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് വെറും തേർട്ടി എൽ ബി നൂലാണ്. നല്ല എയ്റ്റ് എക്സ് ബ്രൈഡ്, വെള്ളം പിടിക്കുന്ന നല്ല ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റും. നല്ല പവറായിട്ട് അടിക്കുകയും ചെയ്യും. ഇതൊരു ഈ റോഡിന്റെ ഒരു പ്രത്യേക മാക്സിമം ഒരു ഹൺഡ്രഡ് ഗ്രാം വരെ നമുക്ക് കാസ്റ്റിംഗ് പവർ കിട്ടും.
വിൽക്കുമ്പോൾ എത്ര വെയിറ്റ് എടുക്കണം?
അത് തന്നെ ഒരു നൂറ് ഗ്രാം കാസ്റ്റ് ചെയ്യാം, വെയിറ്റ് കാസ്റ്റിംഗ് കിട്ടും. അത് ഒരു റോഡിന്റെ പവർ അറിയുന്നത് കാസ്റ്റിംഗ് പവറിലാണ്. നമ്മൾ വലിച്ച് മീനെ പൊക്കി തൂക്കി ഒരു മീനെ ഇങ്ങനെ തൂക്കി പൊക്കി എടുക്കാനൊന്നും അങ്ങനെ നോർമലി ഫിഷിംഗ് അറിയാവുന്നവർ അങ്ങനെ ആ ചോദ്യം ചോദിക്കാറില്ല, എത്ര മീനെ ഇങ്ങനെ പിടിച്ച് പൊക്കാവുന്നതാണ്. ഇപ്പൊ രണ്ട് കിലോ സാധനമായാലും നമ്മളിങ്ങനെ പിടിച്ചു പൊക്കുമ്പോഴത്തേക്ക് നമ്മൾ മീനെ പിടിക്കുക എന്നുള്ളത്, നമ്മൾ ലെങ്കിലെറിയുക, മീനെ പിടിച്ച് കരയിലെത്തിക്കുക, ലാൻഡിങ് നെറ്റോ അല്ലെങ്കിൽ ഹുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ സൈഡ് വെച്ചിട്ട് ആ മീനിന്റെ ആ വള്ളിയിൽ പിടിച്ച് വലിച്ച് മീനെ കരയ്ക്ക് കയറ്റുക എന്നുള്ളതാണ്.
പലരുടെയും ഡൗട്ട് ഇതാണ്, എത്ര കിലോ നമുക്ക് തൂക്കിയെടുക്കാം?
ഇല്ലില്ല, അങ്ങനെയല്ല, അങ്ങനെ ഇല്ല. ലൈൻ പുള്ളിങ് പവറാണ് കൊടുക്കുന്നത്. നാൽപ്പത് എൽ ബി പുള്ളിങ് പവർ, ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്നതിന്, നമ്മൾ വലിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇതിന്റെ പവർ കൊടുക്കുന്നത്. അല്ലാതെ ഒരു പിന്നെ ചില റോഡുകളൊക്കെ ഇങ്ങനെ വലിച്ച് സോളിഡ് ഫൈബർ, അതിന് വിലയൊക്കെ കുറവാണ്. ഒരു എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയൊക്കെ സോളിഡ് റോഡുകളുണ്ട്. അത് കൈയുടെ പണി തീരും. ഫിഷിംഗ് റോഡ് എപ്പോഴും വില കൂടുന്നതനുസരിച്ച് വെയിറ്റ് കുറയുക ചെയ്യുന്നത്. അതിന്റെ വേറെ ലെവലാണ്, അത് ഫീലിംഗ് വേറെയാണ് കിട്ടും. നമ്മൾ ഇപ്പൊ ഷട്ടിൽ കളിക്കാൻ പോകുമ്പോഴത്തേക്ക് ഷട്ടിൽ ബാറ്റ് ലൈറ്റ് വെയിറ്റ് ആയിട്ടാണെന്ന് അതുപോലെ തന്നെ ഇതും നമ്മുടെ കൈക്ക് സുഖം കൊടുക്കുക എന്നുള്ളതാണ് ഫിഷിങ്ങിന്റെ ഏറ്റവും വലിയ ഒരു രസം.
സിംഗിൾ ഗൈഡാണോ കെ ഗൈഡാണോ?
അത് ഇത് നോർമൽ ഗൈഡാണ്, നോർമൽ ഓപ്പൺ ഗൈഡാണ്, സാധാ ഗൈഡാ, കെ ഗൈഡല്ല. ഇത് കണക്കാണ് ഇതിന്റെ ഗൈഡ്. പിന്നെ ഇതൊരു ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഗ്രാം ഉണ്ട് ഇതിന്റെ ഈ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത്. റോഡിന്റെ വെയിറ്റ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി gram ആണ് ഇതിന്റെ വെയിറ്റ്. പിന്നെ എയ്റ്റ് ഫീറ്റ് റോഡാണിത്. എയ്റ്റ് ഫീറ്റ് റോഡ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിട്ട് മടക്കി വെക്കാൻ പറ്റുന്ന എയ്റ്റ് ഫീറ്റ് റോഡ്. ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ക്ലാരിറ്റി. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാം. പിന്നെ ലൈൻ, ഇതിന്റെ റീലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോ ഡ്രാഗ് ഉണ്ട് ഇതിന്. പന്ത്രണ്ട് കിലോ ഡ്രാഗ് കപ്പാസിറ്റി ഉണ്ട്. നല്ല നോയ്സ് ആണ്, അലുമിനിയം സ്പൂളാണ്. പിന്നെ ലെങ്തിൽ എറിയാൻ പറ്റുന്ന രീതിയിലാണ് സ്പൂൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാസ്റ്റിംഗ് ലെങ്ത് കിട്ടത്തക്ക രീതിയിൽ, എന്ന് വെച്ചാൽ നല്ലോണം പുറത്തേക്ക് പോകുന്ന രീതിയിലുള്ള മാക്സിമം ലെങ്തിൽ എറിയാൻ പറ്റുന്ന ഡിസൈനാണ് സ്പൂൾ ചെയ്തിരിക്കുന്നത്. ഡ്രാഗ് ഒക്കെ നല്ല സ്മൂത്ത് സ്റ്റീൽ, നല്ല സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രാഗ് ആണ് ഇത് വെച്ചിരിക്കുന്നത്.
സർവീസൊക്കെ
നോർമൽ സർവീസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരാഴ്ച
ആ നമ്മളെന്താ നമ്മളത് ചെയ്തു കൊടുക്കണം. ഇപ്പൊ എന്താ ഇതിന് കംപ്ലൈന്റ് വരുന്നത്? ചിലപ്പോൾ ഹാൻഡിൽ ആവശ്യമില്ലാതെ അത് മിസ്യൂസിങ്ങിനായിരിക്കും ഹാൻഡിൽ ഓടിച്ച് കളയുന്നത്. പിന്നെ ഈ ഡ്രാഗ് ചിലപ്പോൾ ലൂസായി, ചിലർ വിചാരിക്കുന്നത് എന്തുവാ ഫിഷിങ്ങിന്റെ ഒരു ഇനി അടുത്ത് വന്ന ഒരു കാര്യം പറയട്ടെ, അത് കാര്യം പറയാം. ഇത് ഇത് ഈ ഈ സാധനം ലൂസാക്കി വെച്ച് ഒരിക്കലും എറിയരുത്. ഇത് സ്പീഡ് കൂട്ടുന്ന സാധനമൊന്നുമല്ല ഈ ഡ്രാഗ് എന്ന് പറയുന്ന സാധനം. ഇതിനെ ചിലരാണെങ്കിൽ ഇത് ലൂ ലെങ്തിൽ എറിയാൻ വേണ്ടി ഇത് ലൂസാക്കി വെച്ചിട്ട് എറിയും.
എല്ലാവരും ചെയ്യുന്നത് തെറ്റാണ്.
എറിയുമ്പോൾ ഈ കപ്പ് സഹിതം ഇറങ്ങി വെള്ളത്തിൽ പോകും. അപ്പൊ അത്തരം മണ്ടത്തരമൊന്നും ചെയ്ത് ഈ ഡ്രാഗ് ടൈറ്റാക്കി വെക്കണം. ഓവർ ടൈറ്റ് അല്ല, ഒന്ന് ടൈറ്റാക്കി ഫുൾ ടൈറ്റാക്കിയതിന് ശേഷം ഒരു ഒരു ഒന്ന് ചുമ്മാ ഒന്ന് ലൂസാക്കി വെക്കണം. അപ്പോഴേ കറക്റ്റ് ഡ്രാഗ് പിടിക്കുമ്പോൾ ഹുക്കപ്പ് കിട്ടത്തുള്ളൂ. അല്ല ഓവർ ലൂസ് ആയാലും ഹുക്കപ്പ് കിട്ടത്തില്ല.
എല്ലാവരും ഫുള്ളായിട്ട് നമ്മൾ ചെയ്യും.
ടൈറ്റാക്കി വെക്കും. ഓവർ ടൈറ്റും വരരുതും ഓവർ ലൂസും വരരുത്. ഓവർ ലൂസ് വന്നാൽ ഹുക്കപ്പ് കുറയും.
മീൻ പിടിച്ചോണ്ട് ഓടണം. അതാണ്
പിടിക്കുമ്പോൾ മീൻ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ലൂസായിട്ട് പോകരുത്, വളരെ ഹാർഡായിട്ടേ പുറത്തോട്ട് പോകാറുള്ളൂ. അപ്പോഴേ ഹുക്ക് അടിച്ച് ഇതിന്റെ വായിൽ കയറത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഹുക്ക് കയറത്തില്ല, ഹുക്കപ്പ് കിട്ടത്തില്ല. കുറെ കാര്യങ്ങൾ അത് പതുക്കെ സ്ലോലി സ്ലോലി പഠിക്കണം. അതൊക്കെ നമുക്ക് മനസ്സിലാകും. ഈ കുറെ വീഡിയോസ് ഒക്കെ കണ്ടോ, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ചാനലിനകത്തൂടെ ഒത്തിരി കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളൊക്കെ, അറിയാവുന്നതല്ല, നമുക്ക് മാക്സിമം ഇതിനെപ്പറ്റി പറയാൻ പറ്റും. കാര്യങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. എന്ന് വെച്ചാൽ വീഡിയോസിനകത്തൊന്നും പറയാൻ പറ്റാത്ത, ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ കുറച്ച് ഇപ്പൊ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് എല്ലാ കാര്യവും പറയാൻ പറ്റത്തില്ല.
ബോറായി പോകും.
ആ നമ്മുടെ കോമ്പോയുടെ കൂടെ ഈ മൂവായിരം രൂപയുടെ കോമ്പോയുടെ കൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രോഗ് ലൂർ വേണം, ഈ ഈ ടൈപ്പ് ഫ്രോഗ് ലൂർ വേണമെങ്കിൽ ചെറുത് വേണമെങ്കിൽ ചെറുത്, അത് നിങ്ങളുടെ ആവശ്യം പോലെ പറയണം. ഏത് ടൈപ്പ് ഫ്രോഗ് വേണമെന്ന്, ചെറുത് വേണോ വലുത് വേണോ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ പറയണം. ഇത് ഫ്രോഗ് വേണ്ടാത്തവർക്ക് ഇപ്പൊ കടലിലൊക്കെ പോയി മറ്റേ കാളാഞ്ചി ചെമ്പല്ലിയൊക്കെ അടിക്കാൻ പറ്റുന്നതാ ഈ ഷാഡുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോത്തൊന്നുമില്ല കേട്ടോ. ലുക്കാനയുടെ സ്ട്രെച്ചി ഷാഡായത് നല്ല രീതിയിൽ നമുക്ക് പോകുന്നുണ്ട്. ഈ പവർ ബൈറ്റ് എന്ന് പറയുന്ന ഒരു തരം ലുക്കാന ഷാഡാ. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്ന വേണമെന്ന് കാണിക്കാം, കാണാത്തവർക്ക് അറിയണ്ട അറിയാത്ത ചിലപ്പോൾ ഇത് ചിലർ ഷാഡ് മേടിക്കും, പിന്നെ ഹുക്ക് മേടിക്കും, ജിഗഡ് ഹുക്ക് എന്ന് പറയും. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്യുക, നല്ലോണം ഒരു ഐഡിയ ആയി കണക്ട് ചെയ്യാതാ കയറ്റി പിന്നെ സെൻട്രലായിട്ട് തന്നെ ഇതിനെ ഹുക്കപ്പ് ചെയ്യുക ഉണ്ടോ, എന്നിട്ട് മാക്സിമം കയറ്റി വിടുക. ഉണ്ടോ ഉണ്ടോ അതിൻ്റെ ഫിനിഷിങ് കണ്ടോ, സെൻറ്റർ കണ്ടോ, ഇതാണ് അതിൻ്റെ കണക്ട് ചെയ്യുന്ന രീതി. ഇട്ട് നല്ല രംഗത്തിൽ എറിഞ്ഞു പോകും. കാളാഞ്ചി, ചെമ്പല്ലി, വാഹ എല്ലാം അടിക്കും. വാഹ എല്ലാ മീനും അടിക്കും, വാള എല്ലാ സാധനവും അടിക്കും. പിന്നെ പെട്ടെന്ന് കേടായി ഒന്നും പോകില്ല. വന്നൊരു ബൈറ്റ് ബൈറ്റ് കടിച്ച് കടി കടിച്ചാലും ഊരിപ്പോയി. കറക്റ്റ് ഹുക്കപ്പ് കിട്ടുവാന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, മീനെ നമുക്ക് കറി വയ്ക്കാം. റോഡ് പിന്നെ നമ്മൾ മുൻപും വിട്ടിട്ടുള്ള ക്യൂൻഹായിയുടെ മെറ്റൽ റീലാണ്, four thousand series reel ക്യൂൻഹായി reel. ഈ എയ്റ്റ് ഫീറ്റ് ആൽഫ റോഡും ക്യൂൻഹായി ഫോർ തൗസൻഡ് സീരീസ് മെറ്റൽ റീലും. പിന്നെ ഒരു സൂപ്പർ പവർ എന്നും പറഞ്ഞ എയ്റ്റ് എക്സിന്റെ സൂപ്പർ ബ്രൈഡ് ലൈൻ ഉണ്ട്. അതൊരു twenty five twenty four M M ഒരു ഫോർട്ടി ഇത് എത്ര thirty L B thirty L B എന്ന് പറയുമ്പോൾ നല്ല ലെങ്തിൽ എറിയാൻ പറ്റും, നമുക്ക് മാക്സിമം ലെങ്ത് ചെയ്യാൻ പറ്റും ഈ ലൈൻ. ഇതുമെല്ലാം ഇട്ട് എന്നുവെച്ചാൽ ഈ നൂലിന് നൂറ് മീറ്ററിന് നാനൂറ് രൂപ വിലയുണ്ട്. ഈ റോഡ് സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറ് വിലയുണ്ട്. ഈ റീ ഈ റോഡ് സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ആയിരത്തി മുന്നൂറുണ്ട്. അപ്പൊ റോഡും റീലും ബ്രൈഡും കൂടെ തന്നെ നമുക്ക് മൂവായിരം രൂപയാവും. ഓക്കെ, പിന്നെ നമ്മൾ കൊടുക്കുന്നത് എന്തുവാണ്, ഇതിന്റെ കൂടെ ഈ മുന്നൂറ് രൂപ വില വരുന്ന റോഡ് ബാഗ്, അപ്പൊ മൂന്ന് മുന്നൂറായി. പിന്നെ ഒരു ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ഒരു ഫ്രോഗ്. ഈ ഫ്രോ ഇത് ഇത്രയാണ് ഇതിന്റെ കോംബോ. ഇനി ഫ്രോഗ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലുക്കാനയുടെ സ്ട്രെച്ചി ഷാഡ് കൊടുക്കുന്നുണ്ട്. കേരള ഈ ഇതാ ഈ സ്ട്രെച്ചി ഷാഡ്, ഇതുപോലുള്ള സ്ട്രെച്ചി ഷാഡ് ലുക്കാനയുടെ കളർ ഏത് വേണമെങ്കിലും, ഏറ്റവും ടോപ്പ് കളറാണ് ഈ ഫയർ ടൈഗർ എന്ന് പറയുന്ന ഈ കളർ. ഇതിന്റെ കൂടെ ജിഗെല്ലാം ഇട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കും. അപ്പൊ ഇപ്പൊ കടലിൽ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലുള്ള സാധനം ഉപയോഗിക്കാം. ഇപ്പൊ പുഴയിൽ ഈ കാളാൻ എന്തോ സോറി ഈ സ്റ്റേക്കട്ട് കണക്കുള്ള മീനെ പിടിക്കുന്നതിന് ഫ്രോഗ് ഉപയോഗിക്കാം. അപ്പൊ ഫിഷിങ് ഏതാണ് ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി ഓർഡർ ചെയ്യുന്നവർ. അപ്പൊ വെറും മൂവായിരം രൂപയ്ക്ക് നമുക്ക് കോംബോ ഇത് ചെയ്തു തരാൻ പറ്റും. റോഡ്, റീല്, ബ്രൈഡ്, ഇതാ ഈ കംപ്ലീറ്റ് ബാഗ്, എല്ലാ റോഡ് റീലും എല്ലാം കൂടെ സെറ്റോടെ ഇതിനകത്ത് വെച്ച് നല്ല സ്റ്റൈലായിട്ട് കൊണ്ട് നടക്കാം. നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും, ട്രാവൽ റോഡ് നമുക്ക് യാത്ര ചെയ്ത് പോകുന്നതിന് സൂപ്പർ ഒരു ക്യാൻവാസ് ബാഗാണ്. റോഡ് റോഡും റീലും കൂടെ സെറ്റാക്കി വെക്കാൻ പറ്റുന്ന ഒരു ബാഗും എല്ലാം കൂടെ നമുക്ക് സെറ്റാക്കി കിട്ടും. റോഡ്, റീല്, ബ്രൈഡ്, ഡമ്മി എല്ലാം എവറിഥിങ് ത്രീ തൗസൻഡ് റുപ്പീസിന്. അതിന് ഒരു നൂറ് രൂപ എക്സ്ട്രാ സെൻഡിങ് കൂടെ ഇടണം. മൂവായിരത്തി ഒരുന്നൂറ് ഇട്ടാൽ വിളിക്കണം, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക. ഈ പറഞ്ഞ റീൽ ബാഗോട് കൂടിയ സാധനം വേണമെന്ന് പറഞ്ഞാൽ മതി, സെറ്റ് കോംബോ വേണമെന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ എനിക്ക് അയച്ചു തരിക. അയച്ചിട്ട് ഈ ചേട്ടാ ഈ സാധനം വേണം, അല്ലെ ബാബു ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം അപ്പൊ എനിക്ക് ഈസി ആയിട്ട് മനസ്സിലാകും. മൂവായിരത്തിന്റെ ഒരുപാട് കോംബോകളുണ്ട്. അപ്പൊ കോംബോ മനസ്സിലാക്കുന്നതിന് വേണ്ടി നേരെ നമ്പർ എടുക്കുക, ആ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക, ഈ സാധനം വേണം. അപ്പൊ അത് നമുക്ക് ഈസി ആയിട്ട് അത് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളത് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ അയച്ചു തരും. അപ്പൊ ഫോൺ നമ്പർ വെക്കണം, നിങ്ങളുടെ ഫോൺ നമ്പർ വെക്കണം, അതുപോലെ സ്ഥലം വെക്കണം. വീട്ടുപേര് അങ്ങനെയുള്ളതൊന്നും വേണ്ട, പേര്, നിങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള ടൗൺ സ്ഥലം, ആ അതിൻ്റെ പേര്, പിന്നെ പിൻകോഡ്, ജില്ല, ഫോൺ നമ്പർ, ഇത്രയും നമുക്ക് പതുക്കെ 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 ഫിഷിങ്ങിന്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു തരാൻ പറ്റും വീഡിയോസിനകത്തൂടെ. അപ്പൊ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മൂവായിരം രൂപയുടെ കോംബോയാണിത്. അപ്പൊ ആവശ്യക്കാർ ഈ വീഡിയോ കണ്ട് എനിക്ക് റിട്ടേൺ വീഡിയോ തന്നെ അയച്ചു തരിക. ഇത് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അയച്ചു തരാൻ പറ്റും. അപ്പൊ റോഡ്, റീല്, ബ്രൈഡ്, ഡമ്മി, പിന്നെ നമ്മുടെ ഈ റോഡ് ബാഗ്. ഈ റോഡ് ബാഗ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ റോഡ് ബാഗാണ്. നമുക്ക് ഇങ്ങനെ തന്നെ ഇങ്ങനെ മടക്കി ഹാൻഡിൽ ഇങ്ങനെ മടക്കി വെക്കാം. നമുക്ക് കണ്ടോ, ഇങ്ങനെ മടക്കിയിട്ട് റോഡും റീലും കൂടെ നമുക്ക് സെറ്റാക്കി ഇട്ട് തോളയിട്ടോണ്ട് പോവാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു ബക്കിളുണ്ട്, ഈ ബക്കിളൊക്കെ ലൂസാക്കാം, ടൈറ്റാക്കാം, നമ്മൾ ഇഷ്ടം പോലെ. വാ, ഞാൻ മര്യാദ കിട്ടുന്ന ഇതാ ബൈക്ക് കൊണ്ടുപോകണമെങ്കിൽ ബൈക്കിലും കൊണ്ടുപോകാം. ഇങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം, സ്റ്റൈലായിട്ട് പോയിട്ട് വരാം. ബൈക്ക് ഓടിച്ച് പോകുന്നതിനൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വെറും മൂവായിരം രൂപയ്ക്ക്. അപ്പൊ ആവശ്യക്കാര് ഇപ്പൊ നല്ല സീസണാ, മീൻ പിടിക്കാൻ പറ്റിയ വറ്റ അടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വറ്റ അടിക്കുന്നുണ്ട്, തെരണ്ടി അടിക്കുന്നുണ്ട്. ഇതൊക്കെ തെരണ്ടിയൊക്കെ പിടിക്കണേ പിടിക്കാം. പിടിക്കാൻ അറിയാവുന്നവർക്ക് ഏത് മീനെയും റോഡും റീലും ഉപയോഗിച്ച് നമുക്ക് പിടിക്കാൻ പറ്റും. ഇപ്പൊ നമ്മളടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വറ്റ അടിക്കുന്നുണ്ട്. അത് വറ്റ കൂടുതൽ ഡേ ടൈമിലാണ് അടിക്കുന്നത്. പകല് ഒരു ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി സൺസെറ്റ് വരെയും നല്ലോണം മീൻ കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള സബുക്കിയുണ്ട്, അതിന്റെ മെറ്റൽ ജിഗുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ സാധാ ചെമ്മീൻ കോർത്തിട്ട് വറ്റ നല്ലോണം പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ വർക്കും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ മൂവായിരം രൂപ മറക്കാതെ ഈ ഈ റീൽ ബാഗ് തീരുന്നതിന് മുമ്പേ, rod and reel set bag തീരുന്നതിന് മുമ്പേ മേടിക്കുക. സ്റ്റോക്ക് ആവശ്യത്തിനുണ്ട്, കുഴപ്പമില്ലാതുണ്ട്. എന്നാലും സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് മേടിക്കുക. Okay, thank you, bye.